നമസ്കാരം തന്നെ വേദിയിലിരുത്തി രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന് ആശംസിച്ച സംഭവത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ കടുത്ത അതൃപ്തിയിൽ വ്യവസായി രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു സ്വാഗത പ്രാസംഗികനായ ഡോക്ടർ ജി രാജ്മോഹൻ വിവാദ പ്രസ്താവന നടത്തിയത് ഇത് തന്നെ അപമാനിക്കുന്നതിന് തുല്യമാണെന്ന നിലപാടിലാണ് പിണറായി സാധാരണ ഇത്തരം പ്രശ്നങ്ങളിൽ ഉരുളക്കുപ്പേരി പോലെ മറുപടി നൽകുന്ന പിണറായി ആ സമീപനം വേദിയിലെടുത്തില്ല പകരം ശേഷം അതൃപ്തി ബന്ധപ്പെട്ടവരെ അറിയിച്ചു അനൌദ്യോഗികമായി രവി പിള്ള അടക്കമുള്ളവരെ അമർഷം അറിയിച്ചിട്ടുണ്ട് രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയാകട്ടെ എന്ന് ആശംസിച്ച സ്വാഗത പ്രാസംഗികന് മറുപടിയുമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ രംഗത്ത് വന്നിരുന്നു ട്രോള് കണക്കുള്ള മറുപടി ആയിരുന്നു നൽകിയത് ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ബോംബാണ് പൊട്ടിച്ചതെന്നായിരുന്നു പിണറായിയുടെ മറുപടി തിരുവനന്തപുരത്ത് നോർക്ക സംഘടിപ്പിച്ച വ്യവസായി രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങിലായിരുന്നു സ്വാഗത പ്രാസംഗികനായ ഡോക്ടർ ജി രാജ്മോഹൻ നടത്തിയ പരാമർശത്തിന് മുഖ്യമന്ത്രി മറുപടി നൽകിയത് ചെന്നിത്തലയെ എല്ലാ അർത്ഥത്തിലും പൊക്കുകയായിരുന്നു രാജ്മോഹൻ ഇങ്ങനെ പറയുന്നത് പിണറായിയെ കേൾപ്പിക്കാൻ വേണ്ടി എന്തിനു അദ്ദേഹത്തെ ചടങ്ങിലേക്ക് വിളിച്ചു എന്ന ചോദ്യവും പ്രസക്തമാണ് അത്തരത്തിൽ മുഖ്യമന്ത്രിയെ വേദിയിലിരുത്തി പറയാൻ പാടില്ലാത്തതായിരുന്നു രാജ്മോഹൻ പറഞ്ഞുവെച്ചത് കേരള രാഷ്ട്രീയത്തിലെ ഒരിക്കലും അവഗണിക്കാൻ കഴിയാത്ത രമേശ് ചെന്നിത്തല അടുത്ത മുഖ്യമന്ത്രിയായി അദ്ദേഹം വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ് വി ഡി സതീശൻ സാർ പോയോ രാഷ്ട്രീയ ചർച്ചകൾക്കൊന്നുമുള്ള വേദിയല്ല സ്നേഹത്തോടും ബഹുമാനത്തോടും പെരുമാറുന്ന വലിയ ചാലകശക്തിയാണ് രമേശ് ചെന്നിത്തല എന്നായിരുന്നു സ്വാഗത പ്രാസംഗികന്റെ വാക്കുകൾ ഇപ്പോൾ തന്നെ വലിയ പ്രശ്നത്തിലാണെന്നായിരുന്നു ചെന്നിത്തലയ്ക്ക് അടുത്തിരുന്ന എം കെ പ്രേമചന്ദ്രന്റെ പ്രതികരണം സ്വാഗത പ്രാസംഗികന്റെ ആശംസ സദസ്സിലാകെ ചിരി പടർത്തി തുടർന്ന് തന്റെ പ്രസംഗത്തിനിടയിലാണ് മുഖ്യമന്ത്രി ഇതിന് മറുപടി നൽകിയത് സ്വാഗത പ്രാസംഗികനെ ഒരു വാചകം പറഞ്ഞില്ലെങ്കിൽ അത് മോശം തോന്നുന്നു അദ്ദേഹം രാഷ്ട്രീയമൊന്നും പറയുന്നില്ലെന്ന് പറഞ്ഞു പക്ഷേ ഒരു പാർട്ടിക്കകത്ത് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന വലിയ ബോംബാണ് അദ്ദേഹം പൊട്ടിച്ചത് ഞാൻ ആ പാർട്ടിക്കാരൻ അല്ല എന്ന് എല്ലാവർക്കും അറിയാമല്ലോ അങ്ങനെ ഒരു കൊടുംചതി ചെയ്യാൻ പാടില്ലായിരുന്നു എന്നായിരുന്നു എനിക്ക് അദ്ദേഹത്തോട് സ്നേഹപൂർവ്വം ഉപദേശിക്കാനുള്ളത് എന്നായിരുന്നു മുഖ്യമന്ത്രിയുടെ വാക്കുകൾ രവി പിള്ളയെ ആദരിക്കുന്ന ചടങ്ങായതുകൊണ്ട് മാത്രമാണ് പരിധിവിട്ട മറുപടി മുഖ്യമന്ത്രി നൽകാത്തതെന്നാണ് സൂചന രാജ്മോഹന്റേത് അതിരിവിട്ട പരാമർശമാണെന്ന അഭിപ്രായം രവി പിള്ള ഗ്രൂപ്പിനുമുണ്ട് ഹിന്ദുസ്ഥാൻ ലാറ്റക്സിന്റെ മുൻ സി എം ഡി ആണ് രാജ്മോഹൻ സി പി എം നേതാക്കളുമായി അടുത്ത് പ്രവർത്തിച്ചിരുന്ന വ്യക്തി എം എ ബേബിയുടെ സഹകരണമുള്ള സ്വരലയെ നയിക്കുന്ന വ്യക്തി തിരുവനന്തപുരത്തെ പ്രധാന സ്കൂളായ വട്ടിയൂർക്കാവിലെ സരസ്വതി വിദ്യാലയത്തിന്റെ ചെയർമാൻ അങ്ങനെ തിരുവനന്തപുരത്ത് ഏറെ അംഗീകരിക്കപ്പെടുന്ന വ്യക്തിയാണ് ചെന്നിത്തലയെ ഭാവി മുഖ്യമന്ത്രിയായി ഉയർത്തിക്കാട്ടിയത് ഈ സാഹചര്യത്തിൽ രാജ്മോഹനുമായി ഇനി സി പി എമ്മോ മുഖ്യമന്ത്രിയുടെ ഓഫീസോ സഹകരണത്തിനുണ്ടാകില്ല ഭരണത്തിൽ ഹാട്രിക്കാണ് ആണ് സി പി എമ്മും പിണറായി ലക്ഷ്യമിടുന്നത് ഇത് അറിഞ്ഞു അറിഞ്ഞുവെച്ചുകൊണ്ട് തന്നെയാണ് കേരളത്തിലെ പൗരപ്രമുഖർ പങ്കെടുത്ത പരിപാടിയിൽ രാജ്മോഹന്റെ ചെന്നിത്തല സ്തുതി എന്ന വിലയിരുത്തലിലാണ് സിപിഎം